J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ ഓണക്കാലത്ത്, അതായത് ഈ സെപ്റ്റംബർ മാസത്തിൽ ഓണം അങ്ങോട്ട് കഴിയുന്ന ആ അവസാന നിമിഷം എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് തന്നെ ചിങ്ങമാസം അവസാനമാണ്. അപ്പോൾ ഈ ഓണത്തിൻ്റെ ആ ഘട്ടത്തിൽ തന്നെ കുബേരയോഗം ഉണ്ടാകുന്ന ചില രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്ന ദൂരത്തിൻ്റെയും അതുപോലെ തന്നെ വേഗതയുടെയും അടിസ്ഥാനത്തിൽ ഇവ തമ്മിലുള്ള കൂടിച്ചേരലുകളും അതുപോലെ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു പ്രത്യേക അവസ്ഥയിലാണ് യോഗങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ നിരവധി യോഗങ്ങളെക്കുറിച്ചൊക്കെ ജ്യോതിഷത്തിലുണ്ട്. ഇവിടെ പറയുന്നത് കുബേരയോഗം എന്നാണ്. ഈ കുബേരയോഗം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുക. അത് ഏത് വിധത്തിലാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് അനുഭവപ്പെടുന്നത് പിന്നെ കാലഘട്ടം എന്ന് പറയുന്നത് കന്നിമാസം രണ്ടാം തീയതി മുതൽ കന്നിമാസം ഇരുപത്തിയാറാം തീയതി വരെ, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഒരു യോഗം നിലനിൽക്കുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് ആണ് ഈ യോഗത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുക. അതിനെ സംബന്ധിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ യോഗത്തിൻ്റെ ലക്ഷണം ഞാൻ ആദ്യം പറയാം. കാരണം ഓരോ ജ്യോതിഷം ചില കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ ആഴ്ചഫലവും മാസഫലവും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കേട്ടിട്ട് ചിലർ എനിക്ക് കമൻ്റ് ഇടാറുണ്ട്, നല്ല കാര്യങ്ങളൊന്നുമല്ലല്ലോ, കൂടുതലും ദോഷമാണല്ലോ ഈ പറയുന്നത് എന്ന്. എന്നാൽ മറ്റുള്ളവരങ്ങനെയല്ല, എല്ലാ രാശിക്കാർക്കും നല്ല ഫലങ്ങളെക്കുറിച്ച് മാത്രമാണല്ലോ പറയുന്നത് എന്ന്. അതിന് അതിന് ഞാൻ മറുപടിയും ഇട്ടിട്ടുണ്ട്. മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, നല്ലതും ചീത്തയും നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പം നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പുകഴ്ത്തി ഇല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞ് പുകഴ്ത്തിയുന്ന ഒരു രീതി നമുക്കില്ല. ഉള്ളതിൻ്റെ ലക്ഷണവും അതിൻ്റെ ആ ഒരു സാഹചര്യങ്ങളും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഫലം പറയുന്നത്. എന്നാൽ ഇതെല്ലാവർക്കും അനുഭവപ്പെടുമോ എന്നൊരു സംശയം നിങ്ങളിൽ ഉണ്ടാകാം. ആ സംശയത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കാര്യം എടുത്താലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാശിയിൽ ജനിച്ചവരുടെ കാര്യം എടുത്താലും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. ഇവരെല്ലാവരും ഒരേ സാഹചര്യത്തിൽ ജീവിക്കുന്നവരല്ല, ഒരേ സാഹചര്യത്തിൽ തന്നെ ജനിച്ച് വളരുന്നവരുമല്ല. വിദ്യാഭ്യാസമുള്ളവർ കാണും, നല്ല ഉദ്യോഗമുള്ളവർ കാണും, സാമ്പത്തികമായ വലിയ നിലയിലുള്ളവർ കാണും, സാമ്പത്തികമായി ഒരു മെച്ചവും ഇല്ലാത്തവർ കാണും, അങ്ങനെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ കാണും, സുഖത്തിൻ്റെ നടുവിൽ കഴിയുന്നവർ കാണും. ഇങ്ങനെയൊക്കെ വരുന്നത് നക്ഷത്രത്തിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ആരാ അത് ഓരോരുത്തരുടെയും ജനന സമയത്തിൻ്റെ ഗുണമാണ്, അവരുടെ ജാതകത്തിൽ പറയുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇത് നമ്മൾ ഗോചരത്തിൽ പറയുമ്പോൾ ഓരോ സമയങ്ങളിലും ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ഏത് രാശിക്കാർക്കായിരിക്കാം കൂടുതൽ സാധ്യത എന്നതിനെ സംബന്ധിച്ച് നമ്മളൊരു സൂചന നൽകുമ്പോൾ ആ സൂചന പ്രകാരം ഈ ഫലം ലഭിക്കുന്ന ധാരാളം പേരുണ്ടാകാം. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ വരാത്തവരും വരാം. അതുകൊണ്ട് ജ്യോതിഷം തെറ്റാണെന്നോ ശരിയാണെന്നോ അല്ല, കൃത്യമായി നമുക്കൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ ഒരാളിൻ്റെ ജനനസമയം അനുസരിച്ച് ശരിയായ രീതിയിൽ അത് വിശകലനം ചെയ്യുമ്പോൾ മാത്രമേ ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കൂ. ഇത് ഗ്രഹങ്ങളുടെ സഞ്ചാരഗതി അനുസരിച്ച് നമ്മുടെ ഭൂമിയിലും നമ്മുടെ ആ കാലാവസ്ഥയിലും നമ്മുടെ രാജ്യത്തും ഇവിടുത്തെ മനുഷ്യരിലും അനുഭവപ്പെടുന്ന ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷപ്രദവുമായ കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കുബേരയോഗം അല്ലെങ്കിൽ ധനികയോഗം, കുബേരയോഗം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ധനികയോഗം. അതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് ശനി പതിനൊന്നാം ഭാവത്തിൽ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ അങ്ങനെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു നിലയിൽ നിൽക്കണം ശനി. മറ്റൊന്ന് ശുക്രൻ. ഈ ശുക്രനും ഇതുപോലെ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ അങ്ങനെ ഏതെങ്കിലും രാശിയിൽ വരണം. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്നത് ഏത് രാശിയെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ രാശിക്കാരുടെ ഇഷ്ടഭാവത്തിൽ വരികയും വേണം. അങ്ങനെ വന്നാൽ മാത്രമേ ആ രാശിക്കാർക്ക് ഗുണമുണ്ടാകൂ അല്ലെങ്കിൽ പ്രയോജനമുണ്ടാകൂ എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പം ശനിയുടെ കാര്യങ്ങൾ എന്താണ്, ശുക്രൻ്റെ കാര്യങ്ങൾ എന്താണ്, അത് പരിശോധിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ശനിയെ സംബന്ധിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ശനി തൊഴിലാളികളെ സൂചിപ്പിക്കുന്ന കാര്യവും അതുപോലെ തന്നെ ഇരുമ്പിനെ സൂചിപ്പിക്കുന്ന കാര്യം, ഭൂമിയിലെ നിർമ്മാണ പ്രക്രിയയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ്. അതായത് നിർമ്മാണ തലത്തിൽ ഉള്ള പുരോഗതി. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് സുഖത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് മനുഷ്യൻ്റെ ജീവിതത്തിലും ഓരോരുത്തരുടെയും ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടണമെങ്കിൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ വീട്ടിലായാലും എന്തൊക്കെ നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. അതിൽ നിർമ്മാണ പ്രക്രിയയിലുള്ള കാര്യങ്ങൾ വരാം, അതുപോലെ തന്നെ അല്ലാത്ത കാര്യങ്ങളും വരാം. അതായത് ഭൗതിക സുഖങ്ങൾ പലതരത്തിലാണ്. ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ സുഖം നൽകുന്ന ആരോഗ്യ സംബന്ധമായിട്ടാണ്. അല്ലാതെ ഭൗതിക സുഖം എന്ന് പറയുന്നത് നമുക്ക് താമസിക്കാൻ നല്ല വീട്, വാഹനം, ഇത്തരം കാര്യങ്ങളൊക്കെ സുഖത്തെ ഉണ്ടാക്കുന്നതാണ്. ആ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതാണ് ഭൗതിക സൗകര്യങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ. അതുപോലെ തന്നെ ദാമ്പത്യ സുഖം, ഭാര്യാഭർത്തൃ ആ ജീവിതത്തിൽ അവരുടെ ആ സന്തോഷപ്രദമായ ഒരു ജീവിതം, കുട്ടികളുമൊത്തുള്ള ജീവിതം, അങ്ങനെയുള്ള അതും സുഖമാണ്. അപ്പോൾ സുഖം എന്ന് പറയുന്നത് ഒരു തരത്തിലല്ല, അനേകം വിധത്തിലുണ്ട്. അത് ആത്മീയ സുഖമുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായ സുഖമുണ്ട്. പലതരത്തിൽ ഭൗതിക സുഖങ്ങളും മനസ്സിൻ്റെ സുഖവും, മനസ്സിന് ഓരോരുത്തർക്കും ഓരോ സുഖമാണ് നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ സുഖങ്ങൾ സൂചിപ്പിക്കുന്ന, സ്ത്രീകളെ സൂചിപ്പിക്കുന്ന, അവരുടെ ഉന്നമനത്തെ സൂചിപ്പിക്കുന്ന, അവരുടെ പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഇതെല്ലാം തന്നെ ശുക്രനാണ്. അപ്പോൾ ഈ ശുക്രനും ശനിയും ഈ രണ്ട് ഗ്രഹങ്ങൾ ചേർന്നുള്ള ഒരു യോഗത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് കുബേരയോഗം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുക എന്നുള്ളതാണ്. ഈ സാമ്പത്തികമായ അഭിവൃദ്ധി ആർക്കൊക്കെ ഉണ്ടാകും എന്ന് ചോദിച്ചാൽ അത് നേരത്തെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവർക്ക്, ശനിയുടെ സൂചന അതാണല്ലോ, തൊഴിലാളികളും പാവപ്പെട്ടവരും വൃദ്ധജനങ്ങളും അങ്ങനെയുള്ളവർ. ശുക്രനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികളെയും വൃദ്ധജനങ്ങളെ, സ്ത്രീകൾ ഏത് വിധത്തിലുള്ളായാലും, ഭാര്യ ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, പിന്നെ മകളായിക്കോട്ടെ, ദാസി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ച്. അപ്പം ഇത് രണ്ടും തമ്മിൽ കണക്റ്റ് ചെയ്ത് വരുന്ന ഒരു യോഗമാണ് ഈ പറയുന്ന കുബേരയോഗം അല്ലെങ്കിൽ ധനികയോഗം. അപ്പം ഈ രണ്ട് വിഭാഗത്തിനും മെച്ചമുണ്ടാകണം. ആ മെച്ചമുണ്ടാകണമെങ്കിൽ നമുക്ക് കുറേ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് ലഭിക്കണം എന്നുള്ളതാണ്. അപ്പം ആ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇത് അനുഭവപ്പെടുന്നത്. കന്നിമാസം രണ്ടാം തീയതി മുതൽ ഇരുപത്താറാം തീയതി വരെ, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഒക്ടോബർ പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി വരെ നിലനിൽക്കുന്ന ഈ യോഗത്തിന് ലഭിക്കുന്ന രാശി ഏതാണ് എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്ന ഒരു രാശി മേടൻ രാശിയാണ്. കാരണം മേടൻ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഈ ചൊവ്വ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ അത് ആത്മവിശ്വാസം നൽകുന്നതും എന്തിനേയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകുന്നതും ഊർജ്ജസ്വലനായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ചൊവ്വ. കാരണം ആ ധൈര്യത്തെയും വീര്യത്തെയും അതുപോലെ തന്നെ ആ ഒരു ഉത്തേജനം നൽകുന്നതാണ്, മോട്ടിവേഷൻ നൽകുന്ന ഒരു ഗ്രഹമാണ് ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. അപ്പോൾ ആത്മവിശ്വാസത്തോടെ നമ്മൾ എന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കാനോ അല്ലെങ്കിൽ തുടങ്ങാനോ വിചാരിക്കുന്നു എങ്കിൽ അതുമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും മാനസികമായി നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ചിലർ പറയും എടുത്തിയാട്ടമെന്നും അതുപോലെ സാഹസമെന്നും ഒക്കെ പറയും. എന്ത് തന്നെ ആയാലും അതൊരു നല്ല ലക്ഷണമാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പം മറ്റു രീതിയിൽ പറയുന്ന സഹോദരങ്ങളുമായിട്ടുള്ള ചില ബന്ധത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, അതിനെ മെച്ചമായി പറയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് മേടൻ രാശിക്കാരെ സംബന്ധിച്ച്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഒൻപതാം ഭാവാധിപനാണ് എന്നുള്ളതാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനത്തെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെ ഭാഗ്യാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമായും അതുപോലെ തന്നെ ഭാഗ്യാവസ്ഥയ്ക്കും ഒരു നല്ല മെച്ചമുണ്ടാകുന്ന ഒരു സാധ്യത വരുന്നു. ഏഴാം ഭാവത്തിലാണ് മുമ്പേ പറഞ്ഞ ശുക്രൻ വരുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിലെ ശനി മൂലക്ഷേത്രത്തിലും ഏഴാം ഭാവത്തിലെ ശുക്രൻ തുലാം രാശിയിൽ സ്വക്ഷേത്രത്തിലുമായിട്ട് നിൽക്കുന്ന ഒരു യോഗമാണ് മുമ്പേ പറഞ്ഞു കുബേരയോഗം. ഇതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഇടയ്ക്ക് പറയുന്നത്. ഏഴാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ ഏഴാം ഭാവം മുന്നോട്ടുള്ള ഗതിയെ സൂചിപ്പിക്കുന്നതാണ്, ആ മാർഗത്തെ സൂചിപ്പിക്കുന്നതാണ്. അവിടെ സ്ത്രീകളാണ്, അതായത് ശുക്രനാണ് നിൽക്കുന്നത്. അപ്പോൾ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി സ്ത്രീകൾക്ക് കൂടുതൽ പ്രയോജനവും ഗുണവും ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തന മണ്ഡലമാണ് എന്നുള്ളതാണ്. അപ്പോൾ സുഖസൗകര്യത്തിനും അതുപോലെ സ്ത്രീകളുടെ ഉന്നമനത്തിനും അവിടെ ബുധൻ നിൽക്കുന്നത് ചിങ്ങൻ രാശിയിലും കന്നിരാശിയിലും തുലാം രാശിയിലും ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു ബുധനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ആറാം ഭാവത്തിലെ ബുധനും യാതൊരു ദോഷവും ചെയ്യുന്നില്ല. അഞ്ചാം ഭാവത്തിലെ ബുധനും വിദ്യാഭ്യാസത്തെ, കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചുരുക്കത്തിൽ ഈ ശുക്രൻ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെ മെച്ചപ്പെട്ട ഒരു നില നമുക്ക് സ്വക്ഷേത്രവാനായതുകൊണ്ട് നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. പിന്നെ ചിലരെ സംബന്ധിച്ച് ചിലർ ചിലപ്പോൾ സംശയം തോന്നാം, ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതാണോ എന്ന്. ഏഴാം ഭാവത്തിലെ ശുക്രൻ ഇവിടെ സ്വക്ഷേത്രവാനാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. പിന്നെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ കളത്ര സംബന്ധമായിട്ട്, അതായത് ഭാര്യയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും അസ്വസ്ഥതയോ മാനസിക പ്രയാസങ്ങളോ അകൽച്ചയോ ഒക്കെ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ശുക്രൻ സ്വക്ഷേത്രവാനാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഒന്ന്. രണ്ടാമത്തേത് രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ധനത്തിൻ്റെ ആളാണ്. ആ കുബേരസ്ഥാനത്ത് നിൽക്കുന്ന കക്ഷിയാണ്, അല്ലെങ്കിൽ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹമാണ് ഏഴാം ഭാവത്തിൽ അതിൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇനി പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ കാര്യമെടുത്താൽ അതും വളരെയേറെ മെച്ചമുണ്ടാക്കുന്ന, ഏത് രീതിയിലായാലും പ്രവർത്തന രംഗത്തും തൊഴിൽപരമായും വളരെയേറെ പുരോഗതിയും മെച്ചവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പതിനൊന്നാം ഭാവത്തിലെ ശനി. ശനി പത്താം ഭാവാധിപനായതുകൊണ്ട് തന്നെ, പത്താം ഭാവാധിപനായ ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രവൃത്തി രംഗം അല്ലെങ്കിൽ കർമ്മരംഗത്തെ സൂചനയാണ് നമുക്ക് ധനലാഭത്തിന് സാഹചര്യം ഒരുക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഈ കർമ്മരംഗത്തെ സൂചനയെന്ന് പറയുമ്പോൾ ഇവിടെ ശുക്രൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുഖകരമായ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ ജോലി, ആ തൊഴിൽ ഒരുപാട് ആയാസമുള്ളതോ ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്നതോ വിഷമിപ്പിക്കുന്നതോ അല്ല, സുഖമുള്ളത് എന്നാണ് നമുക്കിവിടെ ശുക്രൻ്റെ സ്ഥിതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് മുമ്പേ പറഞ്ഞതുപോലെ ഭൗതിക സുഖത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടിയുള്ള, അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നം. ഇവിടെ ചില സൂചനകൾ തരുന്നത്, ഒന്ന്, മേടം രാശി ആയതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ശനിയുടെ നിർമ്മാണ പ്രക്രിയ എന്നുള്ള ഒരു സൂചനയും അതുപോലെ ഇരുമ്പിനെ സംബന്ധിക്കുന്നൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്തിൽ സൂചന നൽകുന്ന ഒന്ന് കെട്ടിട നിർമ്മാണ രംഗവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമാകാം. എന്ന് പറഞ്ഞാൽ വെറും കെട്ടിടം ആകണം എന്നില്ല, ബിൽഡിംഗ് മാത്രമല്ല, പുരോഗതിക്ക് ആവശ്യമായ പാലമായാലും അതുപോലെ തന്നെ ബിൽഡിംഗ് ആയാലും ഏത് തരത്തിലുള്ളതായാലും എല്ലാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈ സിവിൽ എഞ്ചിനീയറിങ്ങിന് സിവിൽ എഞ്ചിനീയറിങ്ങിന് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഭൂമിയും അതുപോലെ തന്നെ ശനി ഇരുമ്പിൻ്റെയും തൊഴിലാളികളുടെയും കാര്യവും ശുക്രൻ സുഖത്തിൻ്റെ കാര്യവുമായതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രക്രിയയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സിവിൽ എഞ്ചിനീയറിംഗ്. അപ്പോൾ അത്തരത്തിൽ ജോലി ചെയ്യുന്നവരോ അത്തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു കാലഘട്ടം എന്ന് നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായിട്ടുള്ളത് I T മേഖല. അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ ചൊവ്വ അനുകൂലമായ ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മേടൻ രാശിയുടെ അധിപനും ചൊവ്വയാണ്. അപ്പോൾ ഈ ചൊവ്വായും ശനിയും തമ്മിലുള്ള ഒരു കണക്ഷൻ നമ്മൾ പറയുമ്പോൾ തന്നെ അതും I T മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു ചില പ്രവർത്തന മണ്ഡലങ്ങളെ സൂചിപ്പിക്കാം എന്നുള്ളതാണ്. പിന്നെ ശനിയെ സംബന്ധിച്ച് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ആത്മീയതയും അതുപോലെ തന്നെ അല്പമൊക്കെ വൈദ്യവും ഒക്കെ ഇതിനകത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. മറ്റൊന്ന് പുരാവസ്തുവാണ്. അപ്പോൾ ഇങ്ങനെ പല രംഗങ്ങളിലും അതായത് മെച്ചപ്പെടില്ല അല്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്നവർക്കൊക്കെ തന്നെ ഇത്തരം സാഹചര്യങ്ങളുമായി ബിസിനസ്സോ അല്ലെങ്കിൽ തൊഴിലോ, പിന്നെ ശുക്രനെ സംബന്ധിച്ച് പറയുന്നതൊക്കെ ബിസിനസ് രംഗമുണ്ട്, കച്ചവട രംഗങ്ങൾ. കച്ചവട രംഗമെന്ന് പറയുമ്പം ശുക്രനെ സംബന്ധിച്ച് തുണിക്കടകൾ രക്ഷപ്പെടാതെ വലിയ നഷ്ടത്തിലോ അല്ലെങ്കിൽ പ്രയോജനപ്പെടാതൊക്കെ നിൽക്കുന്ന തുണിക്കടകൾ, പല കടകളും ഈ ശുക്രൻ്റെ നീചാവസ്ഥയിൽ നഷ്ടം വന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ലാഭം കിട്ടാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള അത്തരം സാഹചര്യമുള്ളവർക്കും രക്ഷപ്പെടാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് കാണാം. മറ്റൊന്ന് ഹോട്ടൽ രംഗം, ഹോട്ടൽ മാനേജ്മെൻറ്റും അതൊക്കെ ഇതിനകത്തിൽ വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജോലികൾ, അതും ഒരുപാടങ്ങ് മുഷിഞ്ഞ് ജോലി ചെയ്യുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ വലിയ കായികാധ്വാനമില്ലാത്ത ജോലികൾ ചെയ്യുന്ന മേഖലയിലുള്ളവർക്കെല്ലാം തന്നെ ഒരു നല്ല മെച്ചപ്പെട്ട ഒരു അനുഭവം, പ്രത്യേകിച്ച് മേടം രാശിക്കൂറിൽ ജനിച്ചവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ കുബേരയോഗം അല്ലെങ്കിൽ ഈ ധനയോഗം എന്നത് ഈ സെപ്റ്റംബർ മാസത്തിലുള്ളത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.